Hi friends, welcome back to Mazhathulli Creations. ഇന്ന് നന്ദിനിയുടെ പിറന്നാളാണ്. ആഘോഷം ചെമ്പകമംഗലത്ത് വെച്ച് തന്നെ നടത്തുന്നു. കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കേക്ക് കൊടുത്തതിന് ശേഷം കാർത്തികിന്റെ മുഖത്തെ ആ വിഷമം നന്ദിനി മനസ്സിലാക്കുന്നുണ്ട്. കാര്യം തിരക്കുകയാണ് നന്ദിനി. നന്ദിനി മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും കാർത്തികിന്റെ വിഷമം ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കാർത്തിക് അങ്ങോട്ട് പറയുന്നില്ല കാരണം എന്താണെന്ന്. നീ വിഷമിക്കാതെ അമ്മയോട് പറ, എന്ത് വിഷമമുണ്ടെങ്കിലും ഈ അമ്മ പരിഹാരം കാണാം എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. എന്നാൽ ആര് ചോദിച്ചിട്ടും കാർത്തി പറയുന്നില്ല. ഒടുവിൽ കാർത്തി പറയുന്നുണ്ട്, പുറത്ത് പോലീസ് പാർട്ടി എന്നെ കാത്തു നിൽക്കുന്നു. ഞാൻ ഇപ്പോൾ വന്നത് എൻ്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാനല്ല. അത് കേട്ട് എല്ലാവരും സംശയത്തോടെ നിൽക്കുന്നു. വീണ്ടും കാർത്തി പറയുന്നു, എൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യാനാണെന്ന്. അത് കേട്ട് എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. എടാ, നീ എന്ത് മര്യാദകേടാ ഈ പറയുന്നത്? ഇവളെ അറസ്റ്റ് ചെയ്യണോന്നോ? അറസ്റ്റ് ചെയ്യാൻ എൻ്റെ മകൾ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ രാജലക്ഷ്മി അമ്മ ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നുണ്ട്, മാധുര്യാനെ മാധുരി ആന്റിയെ കൊന്നത് ജയരാമൻ ജയരാമൻ അങ്കിളിനോടൊപ്പം നന്ദിനി അമ്മയും കൂടിയാണെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിഗമനം. ഏത് പോലീസ്? നീ എ എ സി പി ആയിരിക്കുന്ന സ്ഥലത്ത് ഏത് പോലീസാ ഇങ്ങനെ പറഞ്ഞതെന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. ഞാൻ പരമാവധി ഫൈറ്റ് ചെയ്ത് നോക്കിയതാ മുത്തശ്ശ, രക്ഷയില്ല. ജയരാമൻ അങ്കിളിനെയും ദേവമ്മയും നശിപ്പിക്കാൻ ഒരു സ്ത്രീ ഗൾഫിൽ നിന്നും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛൻ പെങ്ങൾ ഇന്ദ്രജ. എന്നാൽ ഈ വാർത്ത എല്ലാവരെയും വിഷമം ഉണ്ടാക്കുന്നതാണെങ്കിലും സാവിത്രിയും മാലതിയും മാത്രം വലിയ വിഷമമൊന്നും ഉണ്ടാക്കുന്നില്ല. അവർക്ക് ഈ വാർത്ത സന്തോഷം തന്നെയാണ്. എന്നാൽ ഇത് കേട്ടിട്ട് മീനാക്ഷി പറയുന്നുണ്ട്, എൻ്റെ അമ്മ കൊന്നതല്ല, എൻ്റെ അച്ഛനോട് വെറുതെ വഴക്കിട്ട് ആത്മഹത്യ ഭീഷണി മുഴക്കി ടെറസിന്റെ മുകളിലേക്ക് കയറിയപ്പോൾ കാല് തെറ്റി താഴെ വീണ് മരിച്ചതാണ്. ഞാനാണ് സാക്ഷി, ഞാൻ നോക്കി നിൽക്കുമ്പോഴാണ് സംഭവം. ഏത് കോടതി വേണമെങ്കിലും ഞാനത് പറയാമെന്ന് മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഉന്നതങ്ങളിലിരിക്കുന്ന നീതിപാലകരെ ആ സ്ത്രീ വിലക്കെടുത്ത് കഴിഞ്ഞു. എൻ്റെ ദേവമ്മയെ അറസ്റ്റ് ചെയ്യാൻ I G എന്നോടാണ് ഓർഡർ ഇട്ടിരിക്കുന്നത്. എനിക്ക് രണ്ടേ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്നുകിൽ എന്നേക്കുമായി ഈ യൂണിഫോം ഊരി വെക്കുക, അല്ലെങ്കിൽ എൻ്റെ ദേവമ്മയെ അറസ്റ്റ് ചെയ്യുക എന്ന് കാർത്തി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നീ എന്ത് ചെയ്താലും എനിക്ക് വിരോധമില്ല. നിരപരാധിയായ എൻ്റെ മകളെ അറസ്റ്റ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ അമ്മ ഇത്? ഇവ മനഃപൂർവ്വം അല്ലല്ലോ ഇത് ചെയ്യുന്നത്, ഇത് അവന്റെ കടമയാണ്, ഇത് അവൻ ചെയ്തേ പറ്റൂ എന്നൊക്കെ നന്ദിനി പറയുന്നു. അമ്മ അവനെ തടസ്സപ്പെടുത്തരുത് എന്നും പറയുന്നുണ്ട്. ഐ ജിയുടെ ഓർഡർ അമ്മേ, എനിക്കിത് നടപ്പിലാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഇൻസ്പെക്ടറെ അവിടേക്ക് വിളിക്കുകയാണ് കാർത്തി, നന്ദിനി അമ്മയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. എന്നാൽ മീനാക്ഷി തടയുന്നു. എന്തർത്ഥത്തിലാണ് എൻ്റെ അമ്മയെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്? ആരുടെ നിർദ്ദേശപ്രകാരം എൻ്റെ അമ്മയെ പ്രതി ചേർത്തത് എന്നും ചോദിക്കുന്നു. മാറി നിൽക്ക്, നീ എന്തിനാ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നത് എന്ന് സാവിത്രി പറയുന്നുണ്ട്. അവൾ ചോദിക്കുന്നത് ന്യായമല്ലേ? ഓ, സാവിത്രി ചേച്ചിയുടെ ഈ സന്തോഷം ഞാൻ അറിഞ്ഞില്ല എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. ആങ്ങളെ ചത്താലും നാത്തൂന്റെ കണ്ണിലെ കണ്ണുനീര് കണ്ടാ മതിയെന്നും ജഗദീഷ് പറയുന്നു. നന്ദിനിയടുത്തേക്ക് ഇന്ദ്രജയേക്കാൾ വലിയ ശത്രുക്കൾ ഈ വീട്ടിലാണുള്ളത് എന്നെ സാവിത്രിയുടെ ഭർത്താവ് പറയുന്നുണ്ട്. ഈ സമയം കരഞ്ഞുകൊണ്ട് മീനാക്ഷി എല്ലാവരോടും അപേക്ഷിക്കുന്നു, ദൈവമേ കൊണ്ടുപോകരുതെന്ന്. എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തതാണ്, എൻ്റെ അമ്മയെ ആരും കൊന്നിട്ടില്ലെന്നും പറയുന്നു. എന്നാൽ കാർത്തി പറയുന്നു, മീനാക്ഷി നിന്റെയും എന്റെയും അമ്മയാണ് ദേവമ്മ. ദേവമ്മയുടെ നിരപരാധിത്വം നമുക്ക് കോടതിയിലെ തെളിയിക്കാൻ പറ്റൂ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല എന്നും പറയുന്നുണ്ട്. ഇൻസ്പെക്ടറിനോട് അറസ്റ്റ് ചെയ്യാൻ പറയുകയാണ് കാർത്തി തന്നെ. സാവിത്രി പറയുന്നുണ്ട്, ഈ രംഗം കാണണമെന്ന് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്ന്. മാലതി അത് കേട്ടിട്ട് സന്തോഷത്തോടെ പറയുന്നു, സാധിച്ചല്ലോ ആ സ്വപ്നം. പൊട്ടിക്കരഞ്ഞുകൊണ്ട് മീനാക്ഷി നിൽക്കുന്നു. നന്ദിനി ഇൻസ്പെക്ടർ കൊണ്ടുപോകുന്നുണ്ട്. മീനാക്ഷി നന്ദിനിയെ കൊണ്ടുപോകുമ്പോൾ പിറകെ എല്ലാവരും പോകുന്നുണ്ട്. ആ സമയം ഇന്ദ്രജ അവിടെ എത്തിയിരിക്കുന്നു ആ കാഴ്ച കാണാനായിട്ട്. ഇന്ദ്രജയെ ദേഷ്യത്തോടെ തന്നെ എല്ലാവരും നോക്കുന്നു. ഇന്ദ്രജ അവിടേക്ക് വന്നിട്ട് പറയുന്നു, പിറന്നാൾ ആശംസകൾ. കണ്ണുകൾക്ക് കുളിർമയേകുന്ന ഈ കാഴ്ചയൊന്ന് കാണാനാണ് ഞാൻ നേരിട്ട് വന്നത്. രാജലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നു, കാഴ്ചകളൊക്കെ അങ്ങ് നിന്റെ വീട്ടിലിരുന്ന് കണ്ടാ മതി. അത് കാണാൻ ചെമ്പക മംഗലത്തേക്ക് വന്നാൽ നിന്റെ കാല് രണ്ട് ഞാൻ തല്ലി ഒടിക്കും. ഇവളോട് ഞാൻ പറയാമേ എന്ന് പറഞ്ഞ് രാമൻ അവിടേക്ക് വരുന്നു. എന്നിട്ട് പറയുന്നു, ഈ നിൽക്കുന്ന നന്ദിനി എടുത്തി ആത്മാവിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള നിഷ്കളങ്കയായ ഒരു സ്ത്രീയാണ്. അവരെ ആദ്യം കരയിപ്പിച്ച എന്റെ പെങ്ങളായ നിന്റെ ഏട്ടത്തിയെ ആ ആദ്യം കാലനെടുത്തോ. ഇനിയും ഇവരെ കരയിപ്പിക്കാൻ നിൽക്കുന്ന നിന്നെ കടലെടുക്കോടി. ഉള്ളിൽ തട്ടിയുള്ള എന്റെ പ്രാക്കാണ്, അത് ഫലിക്കാതിരിക്കില്ല. എന്നാൽ ഇന്ദ്രജ രാമനോട് ദേഷ്യത്തോടെ പറയുന്നു, അച്ചു വീട്ടിൽ സംബന്ധക്കാരനായ നിങ്ങളോട് നിങ്ങൾ അത് തന്നെ പറയുന്നു എനിക്കറിയാം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ദേ ഇവളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് ജയിലിൽ അടച്ചിട്ടേ ഈ ഇന്ദ്രജ മടങ്ങിപ്പോകൂ. ദേ പെണ്ണുപിള്ളെ, വീടിന്റെ വാതുക്കൽ നിന്ന് വെല്ലുവിളിച്ചാലുണ്ടല്ലോ സ്ത്രീയാണെന്നുള്ള മര്യാദയ്ക്ക് ഞങ്ങൾ അങ്ങ് മറക്കും. ഇറങ്ങിപ്പോടി എന്റെ മുറ്റത്തുനിന്ന് എടാ എന്ന് പറഞ്ഞ് ജഗദീഷിന്റെ നേരെ കൈ ഉയർത്തിക്കൊണ്ട് പോകുന്ന ഇന്ദ്രജയെ നന്ദിനി തടയുന്നു. ഇന്ദ്രജയെ, നീ ഇവിടെ കിടന്ന് തൊണ്ട പൊട്ടിച്ചാലും തെറ്റ് ചെയ്യാത്തോണ്ട് എനിക്കാരെയും പേടിയില്ല. എനിക്ക് നിയമത്തിലും കോടതിയിലും വിശ്വാസമുണ്ട്. അതിലുപരി ഇരിച്ചു ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്ന ഈ ലോകത്തെ ഭരിക്കുന്ന ദൈവത്തോടും. അവൻ തന്റെ ചിറകിന് കീഴിൽ എന്നെ കാത്തോളും, എനിക്കത് ഉറപ്പുണ്ട്. മാറി നിൽക്ക് വഴിയെന്ന് എന്ന് പറഞ്ഞിട്ട് നന്ദിനി കാറിലേക്ക് കയറാൻ തുടങ്ങുന്നു. പിറകെ പോവുകയാണ് പോലീസ്. ഒരൊറ്റ വിഷമം പോലും ഇല്ലാതെ നന്ദിനി പോയി വണ്ടിയിലേക്ക് കയറി. ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ഇന്ദ്രജ, വിഷമത്തോടെ മീനാക്ഷിയും. അവർ പോയി കഴിഞ്ഞതിന് ശേഷം രാജലക്ഷ്മിയോട് ഇന്ദ്രജ പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളെ ഞാൻ കരയിപ്പിക്കുമെന്ന്. ഇപ്പോ അവള് പോയി, ഇനി നിങ്ങളെയും ഞാൻ വിടും പിറകെ. ഏയ്, വീട്ടു മുറ്റത്ത് കയറി വെല്ലുവിളിക്കുമ്പോ പ്രതികരിക്കാത്തത് തിങ്ങുന്ന മിടുക്കാണെന്ന് വ്യാഖ്യാനിക്കുമെന്ന് കരുതിയിട്ടാണ്. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇനി നീ ശബ്ദിച്ചാലേ ഞാൻ തോക്കെടുക്കും. ദുർമരണം ചോദിച്ച് വാങ്ങണ്ടെങ്കിൽ ഇറങ്ങി പോടിയെന്ന് കൈമൾ പറയുന്നുണ്ട്. എന്തായാലും എന്റെ എന്റെ മകളെ അവളുടെ വളർത്തു മകനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചേന് രാജലക്ഷ്മി നിന്നോട് പകരം വീട്ടാതിരിക്കില്ല. പകയും വൈരാഗ്യമൊന്നും ചെമ്പകമംഗലത്തുകാരുടെ ജീവിത നിഘണ്ടുവിലില്ലെങ്കിലും നിന്റെ അഹങ്കാരം അവസാനിപ്പിക്കാൻ എനിക്ക് നിന്നെ കരയിപ്പിച്ചേ മതിയാകൂ. കരയുമ്പോൾ നീ എന്നെ ഓർക്കരുത്, ദൈവത്തെ ഓർക്കണം. കാരണം അത് ദൈവം നിനക്ക് തരുന്ന ശിക്ഷയാണ് എന്നും രാജലക്ഷ്മി പറയുന്നു. മീനാക്ഷി വന്നിട്ട് പറയുന്നു, അത് മുത്തശ്ശിയുടെ വകയാണ്, എന്റെ വക വേറെ. അത് നമുക്ക് തമ്മിൽ നേരിട്ട് തീർക്കാം. ഇനിയൊരു അക്ഷരം ശബ്ദിക്കരുത്, ഗെറ്റ് ഔട്ട് എന്ന് കൈമൾ ഇന്ദ്രജയോട് പറയുന്നുണ്ട്. നാണം കെട്ട് അവിടെ നിന്നും മടങ്ങുകയാണ് ഇന്ദ്രജ. ശേഷം കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് നന്ദിനി. നന്ദിനിയുടെ അരികിൽ കാർത്തിയുണ്ട്. I G അവിടേക്ക് വന്നു.
ചോദ്യം ചെയ്യൽ തുടങ്ങാൻ I G ഇൻസ്പെക്ടറോട് പറയുന്നുണ്ട്. നിങ്ങൾ ഇവരുടെ റിലേറ്റീവ് ആയതുകൊണ്ട് ഇതിൽ ഇടപെടാൻ പാടില്ല എന്ന് കാർത്തികിനോട് പറയുകയാണ് I G. Sir, എൻ്റെ വളർത്തമ്മയാണ് ഈ നിൽക്കുന്നത്. അത് മാത്രമല്ല സർ, എൻ്റെ അമ്മ നിരപരാധിയാണ്. I G പറയുന്നു, നിരപരാധിയാണെന്ന് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ? A C B be silence. അങ്ങനെ ചോദ്യം ചെയ്യൽ തുടങ്ങി. മാധുരി കൊല്ലപ്പെട്ട ദിവസം നിങ്ങൾ ജയരാമന് കോൾ ചെയ്തിരുന്നോ? ഫോൺ ചെയ്തിരുന്നു എന്ന് നന്ദിനി പറയുന്നുണ്ട്. വീണ്ടും സർ ചോദിക്കുന്നു, മാധുരി ജയ ജയരാമൻ മാധുരിയെ കല്യാണം കഴിച്ചതിന് ശേഷവും നിങ്ങളും ജയരാമനും തമ്മിലുള്ള ബന്ധം തുടർന്നിരുന്നു അല്ലേ? ഇല്ല എന്ന് നന്ദിനി പറയുന്നു. ബന്ധമില്ലെങ്കിൽ പിന്നെന്തിനാ ഫോൺ ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, വല്ലപ്പോഴുമൊക്കെ ജയരാമേട്ടൻ മെസ്സേജ് അയക്കുകയും ഫോൺ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അത് വീട്ടിലെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ്, പ്രത്യേകിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും വിവരങ്ങൾ. ജയരാമേട്ടന് ഒരു പെൺകുട്ടി ജനിച്ചപ്പോഴും അദ്ദേഹം ആ വിവരം പറയാനായിട്ട് എന്നെ വിളിച്ചിരുന്നു. നിങ്ങൾ വല്ലാതെ പതറുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എന്തിന്? തെറ്റ് ചെയ്തവരെ പോലീസിന് മുന്നിൽ പതറാറുള്ളൂ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ സ്വയം വിധി എഴുതി നിങ്ങൾ തെറ്റുകാരല്ല എന്ന് എന്നെ പോലീസ് പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എന്താ സാർ സംശയം? ഈ കേസ് കെട്ടിച്ചമച്ചതാണ്, ഇതിന് പിന്നിൽ ആരാണെന്ന് എനിക്കറിയാം. മാധുരി കൊല്ലപ്പെട്ട ദിവസം നിങ്ങൾ ഫ്ളാറ്റിൽ പോയിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട് ഇല്ല എന്ന്. പോലീസിന് തെളിവുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. എന്ത് തെളിവെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. സി സി ടി വി കള്ളം പറയില്ല. എന്നിട്ട് നന്ദിനിക്ക് ആ തെളിവ് കാണിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം. എന്നാൽ നന്ദിനി അവിടെ പോയിരുന്നു. കൊല കഴി കൊല നടന്നതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഇത് മാധുരി മരിച്ച ശേഷം മീനാക്ഷിയെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ഞാൻ ആ ഫ്ളാറ്റിൽ പോയതാണ്, അതിന്റെ വിഷ്വലാണിതെന്ന് നന്ദിനി പറയുന്നു. മാധുരി കൊല്ലപ്പെട്ട അതേ ദിവസം ജയരാമനൊപ്പം അതേ ഫ്ളാറ്റിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്നതിന് തെളിവുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റി ആ കാര്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ളാറ്റ് ഫ്ളാറ്റ് നമ്പർ എയ്റ്റിലെ താമസക്കാരനും ഞങ്ങൾക്ക് മൊഴി തന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സർ, ഇത് കള്ളക്കേസാണെന്ന് കാർത്തി പറയുന്നുണ്ട്. ഇത് ശരിയല്ല എന്നും പറയുന്നുണ്ട്. നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട, തൽക്കാലം നിങ്ങൾ മിണ്ടാതിരിക്കൂ എന്ന് I G പറയുന്നു. പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ ഇൻസ്പെക്ടറിനോടും പറയുന്നുണ്ട്. മാധുരിയുടെ ഇത് ഒരു കൊലപാതകമാണെന്ന് അന്നേ തെളിഞ്ഞതാണ്. അതിന് നിങ്ങൾക്കുള്ള പങ്കും കൂടി ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. നിങ്ങളും ജയരാമനും തമ്മിലുള്ള ബന്ധത്തിന് മാധുരി ഒരു തടസ്സമായിരുന്നു. അതുകൊണ്ട് നിങ്ങളും ജയരാമനും കൂടി മാധുരിയെ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് കൊല്ലപ്പെട്ട തള്ളിയിട്ട് കൊന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല, ഇത് പച്ചക്കള്ളമാണെന്ന് നന്ദിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇവർ കുറ്റക്കാർ തന്നെയാണെന്ന് ഐ ജിയും പറയുന്നു. എത്രയും പെട്ടെന്ന് റിമാൻഡ് റിപ്പോർട്ട് എഴുതി പ്രതിയെ കോടതിയിൽ ഹാജരാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അമ്മയെ ജാമ്യത്തിൽ വിടണം, അമ്മ എന്റെ ജാമ്യത്തിൽ വിടണമെന്ന്. No, it's not practical, just remand. നിങ്ങൾ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി എത്രയും പെട്ടെന്ന് കോടതിയിൽ ഹാജരാക്കണമെന്ന് ഇൻസ്പെക്ടറിനോട് I G പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ദയനീയമായി നന്ദിനി കാർത്തിയെ വിളിക്കുന്നുണ്ട്. കാർത്തിക്, ഈ കാര്യത്തിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്തിനാ അമ്മയെ ഒരു വിലയുമില്ലാത്ത യൂണിഫോം ഇട്ടിരിക്കുന്നത്? അത് കേട്ട് നന്ദിനി പറയുന്നു, സാരമില്ല മോനെ, ഇതൊക്കെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ തെളിയും.
മോൻ സമാധാനമായിട്ടിരിക്കെ. ആ സമയം കാർത്തിക് ഒരു ഫോൺ കോൾ വരുന്നു. വിളിക്കുന്നത് മീനാക്ഷിയാണ്. എ സി പിയുടെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് കൊടുക്കാമോ എന്ന് മീനാക്ഷി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. മീനാക്ഷിയും നന്ദിനിയും ഫോണിൽ സംസാരിക്കുന്നു. മോളെ, ഇവിടെ ഒരു കുഴപ്പമില്ല, എൻ്റെ മോള് സമാധാനമായിട്ടിരിക്കുക, അമ്മ വേഗം വരാമെന്ന് പറഞ്ഞ് നന്ദിനി ഫോൺ കാർത്തികിന് കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്ദിനി ഇറക്കാനുള്ള ശ്രമത്തിലാണ് രാജലക്ഷ്മിയും ബാക്കിയുള്ള എല്ലാവരും. ഓരോരുത്തരെയായിട്ട് ഫോണിൽ വിളിക്കുന്നുണ്ട്. രാമൻ പറയുന്നു, ഒരു വക്കീൽ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം ഒരു നെഗറ്റീവ് സൂചിപ്പിച്ചു. എൻ്റെ പെങ്ങൾ എൻ്റെ പെങ്ങളുടെ ഒരു ക്ലോസ് റിലേറ്റീവാണ് I G Indraja. അയാളെ കണ്ടാണ് ഈ തുള്ളലൊക്കെ തുള്ളുന്നത്. I G ഇടപെട്ട കേസാണെങ്കിൽ ജാമ്യത്തിലിറക്കാൻ പാടാണെന്നും രാമൻ പറയുന്നുണ്ട്. ഒരു ദിവസം പോലും എൻ്റെ നന്ദിനിയെ പോലീസ് ലോക്കപ്പിലോ ജയിലിലോ കിടത്താൻ സമ്മതിക്കില്ല. ഈ രാജലക്ഷ്മി ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ അതിനെ അനുവദിക്കില്ല എന്ന് രാജലക്ഷ്മി പറയുന്നു. ചെമ്പകമംഗലത്തുകാരുടെ കരുത്ത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ദ്രജ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ലോക്കൽ പോലീസ് അന്വേഷിക്കേണ്ട ഈ കേസ് I G ലെവലിൽ എത്തിയത് എന്ന് കൈമൾ പറയുന്നുണ്ട്. ചെറിയ ആളൊന്നുമല്ല, നമുക്കുണ്ട് പോലീസ്. അതും അതിനെ വരെ സൈലന്റ് ആക്കിയാണ് ഈ ബർമൂഡ ട്രയാങ്കിൾ അവർ ഒരുക്കിയിരിക്കുന്നത്. നന്ദിനിയെടുത്ത് ഏത് വഴിയും ഇനി രക്ഷപ്പെടുത്തിയെടുക്കുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത് എന്ന് ജഗദീഷ് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.